ഫലവൃക്ഷത്തൈകൾ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അത് നനയ്ക്കാൻ പോകുന്ന പരിപാടിയാണ്. അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും. ദിവസം നനച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, അപ്പോൾ ഉണങ്ങും അത്. അതിനൊരു പരിഹാരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ അന്ന് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയണേ.
ആമസോണിൽ വാങ്ങിയ ഒരു പുതിയ പ്രൊഡക്റ്റാട്ടത്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂഫിൽ കുറേ ഫലവൃക്ഷ തൈകളൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് പോയി നനയ്ക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്. പക്ഷേ ആവശ്യത്തിന് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ അത് റൂഫിൽ കുഴിച്ചിട്ടുകൊണ്ടൊരു ഉപകാരമില്ല. അതിനുവേണ്ടി ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് പറഞ്ഞുതരാം. അതിന് മുമ്പേ ഇതിങ്ങനെയാണ് പ്രൊഡക്റ്റ് കിട്ടിയത്. ഇവിടെ ഒരു പിന്നെ ഇതാ ഈ ഒരു ത്രെഡ് ഇവിടെ കാണുന്നുണ്ട്. അതേപോലെ ഇവിടെ ഹോസ് കൊടുക്കാനുള്ള ഒരു പോയിന്റ് കാണുന്നുണ്ട്. ഈ രണ്ട് സാധനം നമ്മൾ മാറ്റി വെക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ആവശ്യപ്രകാരം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ MTA നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ MTA നമ്മൾ ഫിറ്റ് ചെയ്യും. അതേപോലെ ഇവിടെ FTA fit ചെയ്യും. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. രണ്ട് സൈഡും PVC കൊടുത്തിട്ട് അവർ തന്നിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആംഗിൾ കോക്കിൻ്റെ ആ ഒരു ഇത് കൊടുത്തിട്ട് ഇവിടെ ഹോസ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ്, ചെറിയ പോയിന്റാണ് ഹോസ് പോയിൻറ്റിൻ്റെ. അത് നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരു MTA ഒരു FTA വാങ്ങിയിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്യാണ്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ വെള്ളം എടുക്കും. പിന്നെ ഇതിൽ ബാറ്ററി ഇടാനുള്ള ഒരു പോയിന്റ് ഉണ്ട്. ഇവിടെ രണ്ട് ബാറ്ററി ഇടാം. ബാറ്ററി ഇട്ടിട്ട് ഇവിടെ ഒരു റബ്ബർ ബുഷൊക്കെ വെച്ചിട്ടാണ് ഇത് അടയ്ക്കുന്നത്. മഴ വെള്ളം കയറണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഏതായാലും മഴ കൊള്ളാത്തൊരു ഭാഗത്താണ് നമ്മളിത് ഫിറ്റ് ചെയ്യുന്നത്. നോക്കാം. ഓക്കെ, വാ. ഇതിന് ടൈമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ടൈം ഇപ്പോൾ 1:05 ടൈം സെറ്റ് ചെയ്തു. രാവിലെ, അതായത് ഫസ്റ്റ് ഇറിഗേഷൻ എപ്പോഴാണ് വേണ്ടത്, 7:30 സെറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. പിന്നെ how long എന്ന് കാണിക്കുന്നുണ്ടല്ലോ ഇവിടെ, അതായത് എത്ര മിനിറ്റ്. അപ്പോൾ നമുക്ക് വേണമെങ്കിലൊരു 5 മിനിറ്റ് കൊടുക്കാം. 5 മിനിറ്റ്, 7:30-ക്ക് 5 മിനിറ്റ് അടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എത്ര മണിക്കൂർ ഇടവിട്ടിട്ടാണ് വേണ്ടത്. അപ്പോൾ ഒരു 4 മണിക്കൂർ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ 5 മണിക്കൂർ കൊടുക്കാം. 5 മണിക്കൂർ ഇടവിട്ടിട്ട് 5 മിനിറ്റ് നനയ്ക്കുന്നതാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ സെറ്റ് ചെയ്തു. അടുത്ത നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. 3 മണിക്ക് അടുത്ത വാട്ടർ പമ്പിങ് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം, എന്നിട്ട് ഫിറ്റ് ചെയ്യാം നമുക്ക് മുകളിലേക്ക്. 3 മണി കറക്റ്റായപ്പോൾ വെള്ളം ചാടണം. 1 മിനിറ്റ് വെള്ളം ചാടുന്നതാണ് പറയുന്നത് കേട്ടോ. 1 മിനിറ്റ് വരെ. ഒരു മിനിറ്റ് ആയപ്പോൾ കറക്റ്റ് ഓഫായി. ഇതാണ് നമ്മളെ ഇറിഗേഷൻ സെറ്റപ്പ്.
ഇനി ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് ഇറിഗേഷൻ ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് കോഴിക്കോടൊക്കെ കിട്ടും നമുക്ക് ഈ ഇറിഗേഷൻ പൈപ്പുകൾ, അതിൻ്റെ ഈ ഒരു വാൾവ്, അതേപോലെ ചെറിയ പോയിൻറ്റുകൾ, അത് നിർബന്ധമായിട്ടും വേണം. കാരണം എന്താ വെച്ചാൽ വെറുതെ പൈപ്പങ്ങ് തുറന്നിട്ടിട്ട് കാര്യമില്ലല്ലോ. അത് കറക്റ്റ് ഓരോ ഒന്നിൻ്റെയും അടുത്ത് എത്ര വേണം എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യണം, എത്ര വെള്ളം ഡ്രോപ്പ് ചെയ്യണം എന്നുള്ളത്. ഇപ്പം നമ്മളിതിൽ സെറ്റ് ചെയ്ത് വെച്ച ടൈമിന് കറക്റ്റായിട്ട് എന്തായിട്ടുണ്ട്, വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു ഫോഴ്സ് നമ്മൾ സെറ്റ് ചെയ്യണം.
കറക്റ്റ് എത്ര വേണം, അതായത് 2 മിനിറ്റ് നനഞ്ഞു കഴിഞ്ഞാൽ പാത്രത്തിൻ്റെ വെളിയിലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, വെള്ളം ഒലിച്ചിറങ്ങാത്ത രീതിയിൽ വേണം സെറ്റ് ചെയ്യാൻ. അങ്ങനെ വരുമ്പോഴാണ് നമുക്കുള്ള ആ വളം ഒക്കെ കംപ്ലീറ്റ് ഇതിലേക്ക് പാത്രത്തിൽ തന്നെ ഒതുങ്ങിക്കൂടുള്ളൂ. നമ്മളെ ബോക്സിൽ ചെടികൾ അതേപോലെ വൃക്ഷങ്ങൾ തൈ നട്ടിട്ടുള്ള അതിൻ്റെ താഴെ. ഇപ്പോൾ പിന്നെ വത്തക്ക വരെ എന്തായിട്ടുണ്ട്. വത്തക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് കുഴിച്ചിട്ടതല്ല ശരിക്ക്, ഞാൻ മണ്ണ് മിക്സ് ചെയ്തതിൽ വന്ന വിത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായതാണ് കേട്ടോ. അത് വത്തക്ക നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ നനയ്ക്കുന്നതുകൊണ്ടുള്ള ഗുണം കണ്ടില്ലേ, ഈ ഒരു മണ്ണിൽ എപ്പോഴും നനവുണ്ടാവും. ഈ തേരട്ടൊക്കെ കണ്ടില്ലേ ഇതിൽ, ആ ഒരു മണ്ണിൻ്റെ നനവ് കൊണ്ട് പിന്നെ കറക്റ്റായിട്ട് ഇതൊക്കെ വളരുന്നുണ്ട്. നമ്മളങ്ങനെ എപ്പോഴും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. വല്ലപ്പോഴും കുറച്ച് വളമൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പോൾ റൂഫിൽ തന്നെ കണ്ടില്ലേ വത്തക്കൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവുന്നുണ്ട് വത്തക്ക. ഇപ്പോൾ ഓരോ ചെടീൻ്റെയും അതേപോലെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ തക്കാളിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. നല്ല രസമാണ് കാണാനൊക്കെ, അടിപൊളിയായിട്ടുണ്ട്. ഇത് പിന്നെ ചെറുനാരങ്ങയാണ്. അങ്ങനെ അങ്ങനെ ഓരോന്ന്. ഇത് അബിയുമാണ്. ഇത് ചെറിയ തൈകളാണ് കേട്ടോ. ഇനി വലിയ രീതിയിൽ മിക്സ് ചെയ്തിട്ട് സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട് എനിക്ക്. അതിനായിട്ട് ബാരലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. ബാരൽ ഇനി കട്ട് ചെയ്തിട്ട് വേണം മണ്ണൊക്കെ നിറച്ച് വലിയ രീതിയിൽ ചെയ്യണം. ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം നനയ്ക്കുന്ന സെറ്റപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് റൂഫിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഇത് നനയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. ഇത് പേരയ്ക്ക വിയറ്റ്നാമാണ് കേട്ടോ. വിയറ്റ്നാം പിങ്ക് ആണ് ഇത് മോഡൽ. ഇത് നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല വലിയ പേരയ്ക്കയായിട്ടാണ് ഇത് വരിക. ഇത് ജാക്ക് ഫ്രൂട്ടാണ്. ഇത് സപ്പോട്ട ചിക്കു. ഇതൊക്കെ ഒരു കായ, 3-4 കായ ഞങ്ങൾ പറിച്ചു കേട്ടോ. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അതിൻ്റെ മരട്ടുന്നാണ് കേട്ടോ ഈ വത്തൊക്കെ മുളച്ച് വന്ന്. നല്ല കോമഡിയാണ് ഇതൊക്കെ. എന്താല്ലേ, ഇങ്ങനെ കുറഞ്ഞ സെറ്റപ്പിൽ, ചെറിയ സെറ്റപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കൊന്ന് ഡെവലപ്പ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഞാൻ. നോക്കിയേ, താഴെ ഞാൻ പച്ചക്കറി നട്ടിട്ടുണ്ട് കുറച്ച്. പച്ചമുളകൊക്കെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. വലിയ വെയിൽ കിട്ടുന്ന സ്ഥലമാണ്, അതുകൊണ്ട് വലിയ തക്കാളി പോലുള്ളതൊന്നും ഡയറക്റ്റ് വെയിലിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. പേരൊക്കെ കണ്ടില്ലേ, വലുതായിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി വെയിറ്റാണിത്. ചെറുതുമുണ്ട് അതിൻ്റെ കൂടെ.
ഇത് വലിയ സൈസിലാണ്. ഈ ഒരു തണ്ടിന് താങ്ങാൻ പറ്റുന്നതിലും വലിയ സൈസാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചെറിയ പൈപ്പൊക്കെ എടുത്ത് കുത്തി വെച്ചിട്ടാണുള്ളത്. എന്താവുമോ എന്തോ അറിയില്ല, നോക്കാം. അതിൻ്റെ പിന്നെ മുകളിൽ വേറെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. താഴെ വലിയ പേരൊക്കെ കിടക്കുന്നുണ്ട്, മുകളിൽ വേറെ മുട്ടിട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. അതൊക്കെ എൻ്റെ ഒരു പുതിയൊരു പരീക്ഷണമാണ്, പലരും ചെയ്യുന്നുണ്ടാവും. രണ്ട് പേരൊക്കെ പറിച്ചു കേട്ടോ ഇതിൻ്റെ മുകളിൽ നിന്ന്. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ഹെവിയാണ്. നമ്മൾ ഈ കടകളിലൊക്കെ ഒരു സ്പോഞ്ചിൻ്റെ ഒരു കവറിൽ പൊതിഞ്ഞ് കാണാറില്ലേ, അതാണ്. ഇത് പെട്ടെന്ന് കേടാവുന്നുണ്ട് കേട്ടോ. ഈ ചെറിയ സൈസിലുള്ളതൊക്കെ നോക്കിയാൽ അത് കേടായിട്ട് അതിൻ്റെ ഒരു ഭാഗം കേടായി കിടക്കുന്നുണ്ട്. ഇത് കേടാവാതെ പറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മധുരം കിട്ടുന്നുമില്ല. ഞാൻ രണ്ടെണ്ണം മുമ്പേ പറിച്ചു. അത് ഇതാണ് സ്ഥിതി, പെട്ടെന്ന് കേടാകുന്നുണ്ട്. ഞാൻ നല്ല വലയൊക്കെ ഇട്ടിട്ടാണ് പൊതിഞ്ഞിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ ഇഷ്യൂ എന്ന് വെച്ച് ഞങ്ങൾക്ക് അറിയുന്നതൊക്കെ ഒന്ന് പറഞ്ഞുതരി, നമുക്ക് ഇങ്ങോട്ട് പകർത്തിയെടുക്കാം നിങ്ങളെ അറിവുകൾ. ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്യേ.